ഗ്രാമീണ വികസന കാര്യത്തിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് വളരെ മുന്നിലാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ. കോൺഗ്രസ് കീരമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ദേശരക്ഷാ പദയാത്രയുടെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയങ്കരനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ രാജു എബ്രഹാം ജാഥ ക്യാപ്റ്റനായിട്ടുള്ള സ്വദേശ രക്ഷാ പദയാത്ര ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വരികയാണ്.
കോൺഗ്രസ് കീരമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് രാജു പള്ളിത്താഴത്ത് ക്യാപ്റ്റനായി നയിച്ച നേര് പറയാൻ നാടുണർത്താൻ എന്ന ദേശരക്ഷാ പദയാത്രയുടെ സമാപന സമ്മേളനം കീരമ്പാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് വികസനകാര്യത്തിൽ വളരെ മുന്നിലാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പറഞ്ഞത്. ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾ സമർപ്പിച്ച എല്ലാ പദ്ധതികൾക്കും മുഖം നോക്കാതെ അംഗീകാരം നൽകിയതായും കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണം വികസനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൽ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ബാബു ഏലിയാസ്, ഷമീർ പനക്കൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി ജോർജ്, മണ്ഡലം പ്രസിഡന്റ് രാജു പള്ളിത്താഴ്, നേതാക്കളായ പ്രിൻസ് വർക്കി, മാമച്ചൻ ജോസഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, പഞ്ചായത്ത് മെമ്പർമാരായ ബേസിൽ പുത്തയത്ത്, വി കെ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. മുന്നൂറ്റി അൻപതോളം പ്രവർത്തകർ പദയാത്രയിൽ പങ്കെടുത്തു. News desk, K C V news.